ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിച്ചണിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാനും അതേപോലെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് കൂടാനുള്ള കുറച്ചധികം ടിപ്പുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് പൊടിച്ച് വെക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ചധികം പെരിഞ്ജീരകം എടുക്കാറുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മുടെ ആ ഒരു തക്കോലുണ്ടല്ലോ അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതും, അതേപോലെ കുറച്ച് ഏലക്ക, പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുറച്ച് ഉലുവയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഉലുവയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ഗരം മസാല പൊടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഗരം മസാല പൊടിക്കുന്ന ടൈമിൽ ഇതെല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക, കരിഞ്ഞു പോകാണ്ട്. അതിനുശേഷം എന്താ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്ന് തുടങ്ങുന്ന ടൈമിൽ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം മാത്രം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഗരം മസാല ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഇറച്ചിക്കറിക്കൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഗരം മസാല ആണെന്നുണ്ടെങ്കിലും അതേപോലെ നമ്മൾ കുരുമുളക് പൊടിച്ചൊക്കെ വെക്കുമ്പോഴും അതേപോലെ പെരിഞ്ജീരകമൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേറെ പൊടിച്ച് വെക്കൂല, അപ്പോഴൊക്കെ ഇതേപോലെ കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കൂടാൻ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുരുമുളക് പൊടിക്കുമ്പോഴും ഞാനൊന്ന് കുരുമുളക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ചൂടാറിയ ശേഷമാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ ഗരം മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് പൊടിച്ചെടുക്കുക. പിന്നെ അതേപോലെ നമ്മൾ പൊടിക്കുന്ന മിക്സിയുടെ ജാറാണെങ്കിലും ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഉണങ്ങിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ചെറിയ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗരം മസാലയൊക്കെ പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ നന്നായിട്ട് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ നല്ല ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ അതേപോലെ നല്ല ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഗരം മസാല പൊടിക്കുന്ന ടൈമിൽ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് പൊടിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു കുപ്പിയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ക്ലീനാക്കി കഴുകി തുടച്ച് ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിൽ ഒരു ചെറിയ നനവിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം പൊടിച്ച് തന്നെ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇത്രയും ഇതിൽ ഏകദേശം ഒരു മുക്കാൽ കുപ്പിയുടെ അടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. കുറേ നാളത്തേക്ക് നമുക്ക് ഈ ഒരു ഗരം മസാല ഉണ്ടാകും. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്രയും ഗരം മസാല നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇതേപോലെ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ ഗരം മസാല ഉണ്ടാക്കുമ്പോൾ.
നല്ല അടിപൊളി ഗരം മസാലയാണ്. ഇതേപോലെ തന്നെ ഇതാ ഞാൻ കുരുമുളകും ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്ത് സ്പൈസസ് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പുറത്തേക്ക് വന്നതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക കേട്ടോ. അല്ലാണ്ട് വെറുതെ പൊടിച്ചെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവും. കുരുമുളകിനാണെങ്കിലും പെരുംജീരകത്തിനാണെങ്കിലൊക്കെ അത്ര ഒരു ഫ്ലേവർ കിട്ടൂല. പിന്നെ നമ്മൾ കുരുമുളക് പൊടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവർ തന്നെ ഉണ്ടാവില്ല. നമ്മളെപ്പോഴും പൊടിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് കുരുമുളകിന് നല്ലൊരു ഫ്ലേവറും ആ ഒരു സ്മെല്ലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് കുരുമുളക് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പൊടി പൊടിക്കുന്ന ടൈമിൽ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രം നമുക്കിത് മൂടിയൊക്കെ ഇട്ടിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറേ നാൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ അടുത്തത് മല്ലിയില കുറേ നാൾ നമുക്കിതേപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഒട്ടും കേടാകാണ്ട് വേണമെങ്കിൽ ഒരു മാസം വരെയൊക്കെ നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മല്ലിയില വാങ്ങിയത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഇടയിലൊക്കെ വല്ല കറുത്ത ചീത്തയായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം തന്നെ ഒന്നങ്ങോട്ട് പറിച്ച് കളയാം കേട്ടോ. ഒട്ടും ചീഞ്ഞ ഇലകളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചീത്തയാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിൻ്റെ വേരുമ്മലുള്ള ആ വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ട് കഴുകിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. ഇനി വേര് കട്ട് ചെയ്ത് കളയൊന്നും ചെയ്യരുത്. നമുക്ക് ഇതേപോലെ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് ആ വേരോട് കൂടിയിട്ട് തന്നെ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലെ ഒരു ലെങ്ത്തുള്ള നീളമുള്ളൊരു കവർ എടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ ബ്രെഡൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ബ്രെഡൊക്കെ പൊതിഞ്ഞ് വരുന്ന ആ ഒരു നീളത്തിലുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അതായാലും മതി കേട്ടോ. അപ്പോൾ അതാണെങ്കിലും എടുക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെയുള്ളൊരു നീളത്തിലുള്ള കവർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ നിറയെ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിത് എയർ പാസേജ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വായു എയർ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് തങ്ങി നിൽക്കാണ്ട് പാസ് ചെയ്താൽ പോകാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഹോളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ദാ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കത്തിക്ക് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ചില്ലിൻ്റെയോ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എന്തായാലും മതി. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ചുള്ള ആ ഒരു മല്ലിയില ഉണ്ടല്ലോ, ആ വേരിൻ്റെ ഭാഗത്തെ മണ്ണ് കഴുകി കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ആ വേര് കട്ട് ചെയ്ത് കളയുകയും ചെയ്യരുത്. എന്നിട്ട് ഇതാ ഈ ഒരു ഇലയുടെ പോർഷൻ നമുക്ക് ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ടൊന്ന് കടത്തി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ദാ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. മുഴുവനായിട്ട് കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിയിൽ വേര്, ആ ഒരു വേര് വരുന്ന ഭാഗം അടിയിലായിട്ട് വരണം കേട്ടോ. എന്നിട്ട് ആ ഒരു വേര് മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്ത് ഇരിക്കുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് ഇതേപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് മല്ലിയില ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്നതിനും കുറേ നാൾ ഇതേപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മല്ലിയില സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒരു മാസം വരെയൊക്കെ നമുക്ക് മല്ലിയില നല്ല അതും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു മല്ലിയില. കണ്ടില്ലേ, ഇതേപോലെ എടുത്തപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കവറിട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിലേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇനി അടുത്തത് ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ ലെഫ്റ്റ് ഓവറൊക്കെ ആയിട്ട് കുറച്ച് ചോറൊക്കെ നമ്മൾ എന്നും വെക്കുമ്പോൾ ബാക്കി വരുമല്ലോ. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന ചോറ് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കും. അത് പെട്ടെന്ന് തന്നെ ഇപ്പോൾ കുറച്ച് വെന്ത് പോയിട്ടുള്ള ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ട് നല്ല പയറുമണി പോലത്തെ ചോറ് നമുക്ക് നല്ല വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ അടിയിലുള്ള ഒരു തട്ടും അതേപോലെ തന്നെ നമ്മൾ അതിന് മുകളിൽ വരുന്ന ഇഡ്ഡലി തട്ടുണ്ടല്ലോ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഇതാ ഈ ഒരു ചോറ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത് പോയിട്ടുള്ള ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താലും നല്ല വേവ് കറക്റ്റായിട്ട് നമുക്ക് ഒരുപാട് കുഴഞ്ഞു പോകാത്ത നല്ല അടിപൊളി റൈസായിട്ട് തന്നെ കിട്ടും. നമുക്ക് വീണ്ടും അത് റീയൂസ് ചെയ്യാം കേട്ടോ. വെറുതെ നമുക്ക് ചോറ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ നന്നായിട്ട് ഇത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പയറുമണി പോലത്തെ ചോറ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒട്ടും വെള്ളമൊന്നും കുടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് 2 സവാള നൈസായിട്ട് കട്ട് ചെയ്തതും ഒരു തക്കാളിയും കൂടെ ഞാൻ കട്ട് ചെയ്ത് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതാ ഞാൻ ഒരു ഏകദേശം ഒരു 1-2 ടീസ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിയിൽ പിടിക്കാണ്ട് ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടി അതിന് മാത്രമുള്ള വെള്ളം ഒന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ മുട്ടക്കറിയാണല്ലോ, അപ്പോൾ ആ ഒരു മുട്ടയും കൂടെ ഈ ഒരു ഒരേ സമയത്ത് കുക്കാക്കി എടുക്കാനുള്ള ഒരു കിടിലൻ ഐഡിയയും കൂടിയാണിത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ 4 മുട്ടയും കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ 4 മുട്ട നല്ല ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം മുട്ട എപ്പോഴും നമ്മൾ, കാരണം സവാളയുടെയും തക്കാളിയുടെയും ഒക്കെ ഒപ്പമല്ലേ നമ്മളിത് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റാക്കി ക്ലീൻ ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ആ കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ടിട്ട് എന്നിട്ട് നമുക്കൊരു വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. കൂടി പോകണ്ട, അപ്പോൾ മുട്ട ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വിസിൽ മാത്രം കേൾപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് ഓപ്പണാക്കി നോക്കാം. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഒട്ടും പൊട്ടി പോവാണ്ട് നല്ല നല്ല അടിപൊളിയായിട്ട് മുട്ടയൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദാ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ടൈം സേവ് ചെയ്യാം കേട്ടോ. രാവിലെ നമുക്ക് തിരക്കിട്ട് പണിയെടുക്കുമ്പോൾ സവാളയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കേണ്ട ആ ഒരു പണിയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പെരിഞ്ചീരകം ഒന്നിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്, പിന്നെ അതേപോലെ അതൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത് മൂത്ത് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ കുക്കറിൽ വാട്ടി വെച്ചിട്ടുള്ള കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാളയും തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്കിതിട്ട് വാട്ടിയെടുക്കേണ്ട ഒരു ടൈം പോകുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതേപോലെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കറി ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് ഒന്ന് അടച്ച് മൂടി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ആക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. കറിയൊക്കെ ഒന്ന് കുറുകി വരാനായിട്ട് ഒരു കുറച്ച് നേരം മതിയിട്ടാ, ഒരുപാട് നേരം ഇടണ്ട. കാരണം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ആ കറിയുടെ വെള്ളമൊക്കെ ഒന്ന് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. സവാളയൊക്കെ ഇതാ പെട്ടെന്ന് അതിലേക്ക് ഉടഞ്ഞ് അങ്ങോട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും നന്നായിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ടയൊക്കെ ആണെങ്കിലും കണ്ടില്ലേ നല്ല പൊട്ടി പോവാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ മാത്രം കേൾപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി മുട്ടയും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയിട്ടാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടിയിട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കറി. അപ്പോൾ ഇത് പത്തിരിക്കും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ അടിപൊളി കോമ്പിനേഷനാട്ടോ. ഞാനിപ്പോൾ ഇവിടെ പത്തിരിയുടെ ഒപ്പമാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ഒരുപാട് നേരം കിച്ചണിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യണ്ടായിട്ട് ഇതേപോലെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇഞ്ചിയാണ്. ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് ഡ്രെയിൻ ചെയ്തെടുക്കുക. കാരണം കുറച്ചധികം നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിലൊട്ടും വെള്ളം പാടില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചി മൊത്തത്തിൽ മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കല്ലുപ്പും പിന്നെ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടെ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാണ്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം കേട്ടോ നമുക്ക് ഈ ഒരു ജിഞ്ചർ പേസ്റ്റ്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഗാർലിക്കും പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമയം ഇല്ലാണ്ട് നന്നായിട്ട് ഉണക്കി ഡ്രെയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഞാനൊരു ഇഞ്ചി അരച്ച ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ. എന്നിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമിലാണെങ്കിലും കുട്ടികൾക്ക് ലഞ്ചൊക്കെ കൊടുത്ത് വിടുന്ന ടൈമിലാണെങ്കിലും നമുക്ക് എപ്പോഴും കറി ഉണ്ടാക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു ഐറ്റമല്ലേ ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് കറികളിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ടൈമിൽ നമ്മൾ വെളുത്തുള്ളി തൊലി കളയാനും ഇഞ്ചി തൊലി കളയാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഒട്ടും അതിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും നഷ്ടപ്പെട്ടു പോകാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് കറികളിലേക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കടലക്കറിയൊക്കെ വെക്കുന്ന ടൈമിലും ഇതേപോലെ അരച്ച് വെക്കുന്നതാണെങ്കിൽ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ഈ ഒരു ടൈമിൽ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ചെയ്യാറ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അത് എത്ര ദിവസം ഇരുന്നാലും ഇതേപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. പിന്നെ അടുത്തതായിട്ട് ഇതാ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു പണിയാണ് തേങ്ങ ചിരവൽ. തേങ്ങ ചിരവിയിട്ട് കുറച്ചധികം തന്നെ ഇതേപോലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കൂട്ടോ. കാരണം രാവിലെയൊക്കെ നമുക്ക് ഭയങ്കര മടിയല്ലേ ഈ ഒരു തേങ്ങ ചിരവൽ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം നമുക്ക് പണിയൊന്നും ഇല്ലാത്ത ദിവസം, നമുക്ക് പണി കുറവുള്ള ദിവസം ഇതേപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് രാവിലെ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. എപ്പോഴും നമ്മൾ സാധാ പുട്ടുകുറ്റിയിലല്ലേ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നാനായിട്ട് ഇതാ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് ഉണ്ടാക്കി. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളും കഴിക്കും, നമുക്കൊരു സന്തോഷമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കുന്നത് ഇതേപോലെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ അടിയിൽ ഫസ്റ്റ് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ പുട്ട് നമ്മൾ പൊടി നനച്ച് വാട്ടി മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ പൊടിയാണ്. എന്നിട്ട് അതും വെച്ച് കൊടുത്തിട്ട് തേങ്ങ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളിതിൽ പുട്ടിന് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. എന്നാലാണ് നമ്മളിതാ ഇതേപോലെ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മളിതൊന്ന് മറിച്ച് കൊടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് നമുക്ക് അതിങ്ങനെ ആ ഒരു ഗ്ലാസ്സിൽ നിന്ന് വിട്ടു പോരുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചിരിക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഗ്ലാസ്സിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പുട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നമ്മളെപ്പോഴും ചിരട്ട പുട്ട് പോലെ ഉണ്ടല്ലേ, നമ്മളെപ്പോഴും പുട്ടുകുറ്റിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുന്നതിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക.
അപ്പോൾ അങ്ങനെ അന്ന് ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇപ്പോൾ ഇതാ ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്ത് വെക്കുന്നത് കുറച്ച് തേങ്ങ വറുത്ത് അരച്ച് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ എപ്പോഴും. നമുക്ക് ബീഫിലേക്കും ചിക്കനിലേക്കും അതേപോലെ കടലക്കറി ഇതിലേക്കൊക്കെ നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങ ഞാൻ ചീനച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതും അതേപോലെ 1-2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി, അതേപോലെ ഒരു 5-6 ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിലേക്ക് ഇതാ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒട്ടും കരിഞ്ഞു പോവാണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ദാ നന്നായിട്ട് ഇപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേണോട്ടെ കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇപ്പോൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ചൂടാറിയിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ അരച്ചിട്ട് ഞാനിതാ ഒരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ നമ്മൾ ഈ അരപ്പ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. കടലക്കറിക്ക്, ബീഫിന്, അതേപോലെ ചിക്കൻ കറി, പിന്നെ നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്ന ടൈമിൽ ഇതിൽ നിന്ന് 2 ടീസ്പൂണൊക്കെ എടുത്ത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. വേറെ പൊടികളൊന്നും ചേർത്തില്ലെങ്കിലും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. നല്ലൊരു തിക്നെസ് ഒക്കെ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കുറച്ച് ഇതേപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന ടൈമിലൊക്കെ നമുക്കിത് കടലക്കറിയൊക്കെ വെക്കുമ്പോൾ ഇതിൽ നിന്ന് 2 ടീസ്പൂൺ എടുത്ത് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളുണ്ടാവും കേട്ടോ. നമുക്കിത് എടുത്താൽ കുറേ നമുക്ക് യൂസ് ചെയ്യാനുണ്ടാകും. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ഇതേപോലെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് തേങ്ങ വെള്ളമാണ്. അപ്പോൾ ഞാൻ തേങ്ങ വെള്ളത്തിലേക്ക് 2-3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് രാവിലെ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നന്നായിട്ട് ഇതൊന്ന് പുളിച്ച് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ വേറെ ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇത് ഇത്തിരി ചേർത്തിട്ട് മാവ് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള വീഡിയോ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. എന്തായാലും വീഡിയോനെ കുറിച്ച് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.